അഞ്ചു പവനുണ്ടാവും അഞ്ചു പവനോ അത അഞ്ച് തികച്ചുണ്ടാവും ലക്ഷ്മിയുടെ പ്രസന്റാ എന്തായാലും എനിക്ക് പതിനയ്യായിരം രൂപ വേണം പണയമോ വിൽപ്പനയോ എന്തോ ആവാം നീ കയറി ഇറങ്ങാറുള്ള സ്വർണ കടകളെല്ലാം ആഴ്ച തോറും ഹോസ്റ്റൽ ഫീ ബാലൻസ് ഒരു രണ്ടായിരം മിച്ചം പരീക്ഷാ ഫീസ് കോളേജ് ഫീയുടെ ഡ്യൂസ് ആ പിന്നെ ഈ മാറ്റർ ഒക്കെ ഫാക്സ് ചെയ്യണ്ടേ ബോംബക്ക് അതിന് എത്രയൊന്നും ഉറപ്പില്ലല്ലോ ഓ ഭ്രാന്തെ ഈ ഈ കടലാസ് നേടാൻ പോന്നു അതും പോലെ ഫിഗറായ നിന്റെ എന്തിനാ പുതുതായിട്ടൊന്നുമില്ലല്ലോ ും രറാസ് തന്നെ നിനക്ക് മാത്രമല്ല മാത്രല്ല അയാൾക്ക് പോയത് സ്വന്തം സഹോദരനാ ശശിവർമ്മ രക്തബന്ധം അതിലുപരിയായിരുന്നു എനിക്ക് ലക്ഷ്മി അവളുടെ ആ സകാലത്തിൽ ഒടുക്കിയവൻ രക്ഷപ്പെടാൻ പാടില്ല ഒരിക്കലും പാടില്ല അതിനെ കൂറക്കടലാസ് ഉപകരിച്ചാലും <laughs> Hello? Hello? Is it Bombay 5362194? Please. Can you please put on your fax? One second, please. Good morning, Good morning sir. sir. Good morning. Good morning, sir. Good morning. എന്താ ഈ ഒരു നോൺ സ്റ്റോപ്പ് ബിസിനസ് വക്കീൽ ഓഫീസോ ഓഫീസോ ടി ന്യൂസ് പോലെ ശശിവർമ കൊലക്കേസിനെ കുറിച്ച മെസ്സേജ് അയച്ചത് ഒരു ജൂലി ലക്ഷ്മിയുടെ ഫ്രണ്ട് അത്രേ ഒരു ജേർണലിസ്റ്റ് ആ കേസിന്റെ ശരി സാർ എന്നാലും ഇനി വൈകണ്ട യുവറാണി വരട്ടെ യുവരാജാവിനെ കാണട്ടെ അല്ലേ തമ്പുരാൻ നമ്പുരാൻ പറഞ്ഞത് കേട്ടില്ലേ നന്നായി ഉത്തമ ബുദ്ധിയുണ്ടെങ്കില് മുഖം കാണിക്കട്ടെ മോളെ ലക്ഷ്മി വിളിക്ക ഏതാ ഈ കുട്ടി ലക്ഷ്മിയുടെ കൂടെ ജേർണലിസം പഠിക്കുന്ന കുട്ടിയാ ജൂലി ചട്ടക്കാരിയാ ഈ അഹങ്കാരാണെന്ന് ധരിക്കരുത് ഒത്ത ഇന്ന് തന്നെ ബോംബേക്ക് മടങ്ങണം എന്നുണ്ട് ഒരു യൂഷ്വൽ പ്രൊസീജിയർ വേണ്ട ഇവിടുന്നാളെ അങ്ങോട്ട് അയക്കുക അവിടുന്നാളെ ഇങ്ങോട്ട് വെറുതെ മെനക്കേടാ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാണ് ഇപ്പൊ തന്നെ പറയുക അല്ലെ നമ്പുരാൻ അത് ഞാൻ മാത്രം ഇഷ്ടപ്പെട്ട പോരല്ലോ ആ അപ്പൊ അവന്റെ ഉത്തരം റെഡി ഓക്കെ ലക്ഷ്മിക്കോ ഡേറ്റ് നിശ്ചയിക്കല്ലേ സർ ഒരു സെൽഫ് ഇൻട്രഡക്ഷൻ ആയി ആവശ്യമില്ല എന്നറിയാം ഞാൻ ജൂലി ലക്ഷ്മിയുടെ സുഹൃത്ത് പക്ഷേ ശത്രു ശത്രുവെന്ന് പറഞ്ഞത് ഒരു പഴങ്കഥയാണ് യൂണിവേഴ്സിറ്റി കോളേജിലെ താപ്പാനയായ എന്റെ മുന്നിൽ അവതരിച്ച തമ്പുരാട്ടിക്കുട്ടി കോളേജിലെ ജേർണലിസം കോഴ്സ് തുടങ്ങാൻ പോകുന്നു ഞാനും ലക്ഷ്മി സ്റ്റുഡൻസ് തമ്പുരാട്ടിയുടെ എഴുന്നള്ളത്തിനെ കുറിച്ച് നേരത്തെ കേട്ടു വംശഗുണം എനിക്ക് പുച്ഛമാണ് തോന്നിയത് മാരുതി എസ് ടീം സീലോയും മേഴ്സഡേഴ്സും ചെത്തി നടക്കുന്ന കാലത്ത് അത് എഫോർഡ് ചെയ്യാൻ കഴിയുമായിരുന്നെങ്കിലും ഒരു ഫിഫ്റ്റി എയ്റ്റ് മോഡൽ കാറിലായിരുന്നു ഹോസ്റ്റലിലേക്കുള്ള തമ്പുരാട്ടിയുടെ എഴുന്നള്ളത്ത്

はい ും വൈശ്രോയോ ദിവാനോ അന്തപുരത്തിൽ കാഴ്ചകൾ ഞാൻ ലക്ഷ്മി കുട്ടിയുടെ പേരെന്താ കുട്ടിയോ ഞാൻ കുട്ടിയൊന്നുമല്ല കണ്ടില്ലേ പോത്തിനെ പോലെ വളർന്നു നിൽക്കുന്നത് വളർന്നത് പോത്തിനെ പോലെയാണെന്ന് വെച്ചാലും പോത്തിന്റെ ചായ തീരെ ഇല്ല കേട്ടോ യു ആർ സോ ബ്യൂട്ടിഫുൾ താങ്ക് യു പക്ഷേ സ്വഭാവം കുരങ്ങിന്റേതാണെന്ന് മാത്രം കേട്ടിട്ടില്ലേ വിസ്കി ബ്രാൻഡി വൈൻ പെർഫ്യൂം അച്ചാറ് നെല്ല് ഇതൊക്കെ പഴകും തോറും നന്നാവാറ് പേര് പറഞ്ഞില്ല ജൂലി ഓ അപ്പ ചട്ടക്കാരിയാണല്ലേ മേത്രം പറഞ്ഞിരുന്നു എന്റെ റൂംമേറ്റ് ആണെന്ന് ജൂലി ചമ്മിയല്ലേ ഇത് ദുർഗന്ധൊന്നുമല്ലോ കാച്ചെണ്ണയ നീലി പ്രങ്കാതി തല തണുക്കും ആരംഭത്തിൽ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവുമെങ്കിലും കുളിക്കാതെ നനയ്ക്കാതെ ചുമ പന്ന പെർഫ്യൂം അടിച്ചു നടക്കാണ്ട് ഈ എണ്ണപുരട്ടി കുളിച്ച കുട്ടിയുടെ ചപ്രത്താൽമുടിയുടെ ബ്രൗൺ കളർ ഒക്കെ അങ്ങ് മാറും ശരിക്കും ചമ്മി പോയി സാ ഞാൻ എന്റെ പൈതൃകത്തെ വംശത്തെ ഒക്കെ അവൾ തികഞ്ഞ മാന്യതയോടെ മർമ്മത്ത് കൊള്ളുന്ന മാതിരി പരിഹസിച്ചു ഒരു റാഗിംഗ് തരപ്പെടുത്താൻ ഞാൻ തീരുമാനിച്ചു പക്ഷേ എല്ലാം പൊളിഞ്ഞു മാസത്തിലെ എല്ലാ പത്താം തീയതിക്കും മുമ്പ് നടക്കുന്ന എൻ്റെ ദുർഗതിയുടെ തനിയാവർത്തനം കോളേജിലും ഹോസ്റ്റലിലും ഫീസ് കൊടുക്കാനില്ലാതെ അഞ്ചാറ് ദിവസം ഞാൻ പുറത്താകും പിന്നെ പട്ടണി ക്ലാസ്സിൽ പ്രവേശനമില്ലാതെ അലഞ്ഞു തിരിയൽ നാലഞ്ച് ദിവസത്തിനുള്ളിൽ ഡാഡി എവിടെന്നെങ്കിലും ഫീസ് ഒപ്പിച്ച് തരും ഡാഡി എത്താഞ്ഞതിനാൽ എന്റെ റാഗിങ്ങും മുടങ്ങി ഈ ജൂലി നീ ഒന്നും കഴിക്കുന്നില്ലേ ക്ലാസ്സിലും വേണ്ടില്ല ബ്ലാക്ക് കോമഡി വേണ്ട ആറ് ദിവസം വരെ ജൂലി പട്ടണ ഇടന്നിട്ടുണ്ടടി ഇതിനു മുമ്പും പുല്ലുപോലെ നിന്റെ ഹോസ്റ്റൽ ഫീസും കോളേജ് ഫീസും ഒക്കെ അടച്ചു അടച്ചോ ആര് ലക്ഷ്മി

നമ്മുടെ ഗസ്റ്റ് ആരാണെന്ന് കണ്ടോ രാജകുമാരിയ രാജകുമാരി വരും കുഞ്ഞേ ഇതെല്ലാം മോളുടെ പ്രസന്റാ പ്രസന്റ് എന്ന് പറഞ്ഞ പ്രസന്റ് അല്ല ലോൺ ലോൺ ആ ഫ്രഞ്ച് കപ്പൽ ഒന്ന് വന്നോട്ടെ ഇതെല്ലാം താടി തിരിച്ചു കൊടുക്കും അല്ലേ മോളെ ഇരിക്കാൻ പറ കുട്ടിന്ന് എന്തോ പറഞ്ഞ് കളിയാക്കിയപ്പോ ഞാനും ഒന്ന് റിയാക്ട് ചെയ്തു പറഞ്ഞത് ഇത്തിരി കടുത്തു പോയെന്ന് അമ്മ എനിക്ക് തോന്നി ദാരിദ്ര്യം ഒരു കുറ്റമല്ലല്ലോ അതിനെ പുച്ഛിക്കരുതെന്ന് അമ്മ എപ്പോഴും പറയാറുണ്ട് പക്ഷേ ഞാൻ അന്ന് ചെയ്തതും അതാ മാപ്പ് ഒറ്റ പുത്രിയായി കോലോത്ത് പൂട്ടിയ വളർന്നെ എനിക്കൊരു നല്ല കൂട്ടുകാരി ഉണ്ടായിരുന്നില്ല ഇതുവരെ ഇതാ ഇപ്പോഴുണ്ട് ജൂലി സ്വപ്ന കണ്ടോ ഹരിഹരൻ ഹരിഹരിൻ കൃഷ്ണൻ തന്നെ വേളച്ചിൽക്കാളാ പെണ്ണെ പേടി വന്നാലേ ഞങ്ങളും വിളിക്ക് ഈശ്വരനെ പക്ഷേ അത് ഈശോ ചേട്ടാന്നോ ക്രൈസ്തങ്ങളൊന്നും ആയിരിക്കില്ല ഒരു ഹരിയേട്ടൻ നീ ഒരു ഭക്ത മേരോ ആരടിയവൻ ഹരിന്ന അവന്റെ പേരല്ലേ എനിക്ക് നല്ല പേടിയുണ്ട് ടൈംസ് ഓഫ് ഇന്ത്യ കൊള്ളാവുന്ന ശമ്പളം അതൊക്കെ വലിച്ചെറിഞ്ഞിട്ട് ആര് വലിച്ചെറിഞ്ഞു മാസം മാസം അത് കഴിഞ്ഞാൽ ലാവണം തന്നെ ബോംബെ എന്നാലും ഉള്ളതല്ലേ ഇപ്പോഴത്തെ പണി എന്തിനാ ആർക്കു വേണ്ടിയാ കാശിനോടുള്ള ആർത്തി അല്ലാണ്ട് എന്താ കുട്ടി വെറും ക്വാർട്ടേഴ്സ് വല്ലവന്റെ ഔദാര്യം അനാഥനായ എഴക്ക് ഏതെങ്കിലും പൊന്നുതന്തു കരവഴിവായി പതിച്ചതെന്നൊന്നും അല്ല പിന്നെ ജോലി അതിനും സ്ഥിരതയൊന്നുമില്ലല്ലോ തീഹാർ ജയിലിൽ കിടക്കുന്ന ഏതെങ്കിലും ഉണക്ക സഹമന്ത്രിയുടെ പതിനാലാമത്തെ കീപ്പിലെ ഏഴാമത്തെ സന്താനത്തിന്റെ ഒരു ഫോൺ കോൾ ഞങ്ങളുടെ ഡയറക്ടർ ബോർഡിലെ ഏതെങ്കിലും ഒരു കോന്തന് തീർന്നു ഹരിപ്രസാദ് എന്ന ജേർണലിസ്റ്റ് അവിടെ അവസാനിച്ചു ഇതാവുമ്പോ എന്റെ അന്വേഷണം സക്സസ്ഫുൾ ആയാൽ പത്തു ലക്ഷം രൂപ ജുഹുലൊരു ഫ്ളാറ്റ് സ്വന്തം ജീവൻ പണയം വെച്ചുകൊണ്ടുള്ള ജോലി ചോദിക്കുന്നത് വിശ്വസിച്ച് കൂടെ ഇറങ്ങി വരാൻ പോകുന്ന എന്റെ തമ്പുരാട്ടിക്ക് ആരാന്റെ എന്റെ സ്വന്തം അന്തപുരം അതുണ്ടാക്കിട്ടേ ഞാൻ കൊണ്ടുപോകും ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഇല്ലാത്തൊരു ജീവിതം എനിക്കത് കഴിയും നിനക്കത് താങ്ങാനാവില്ല ഞാനത് സമ്മതിക്കില്ല

കേരളത്തിന്റെ റബ്ബർ ചുക്ക് കുരുമുളക് പ്രധാനമന്ത്രിയും ഫൈനാൻസ് മിനിസ്റ്ററും ആഘോഷമായിട്ട് പറഞ്ഞു നടന്നിരക്കുമ്പോ സായിപ്പ് കൊടുക്കുന്ന പിച്ച വേൾഡ് ബാങ്കിന്റെ ലോൺ പക്ഷേ അതും മയക്കുമരുന്നുകൾ കഞ്ചാവ് എൽ എസ് ഡി ബ്രൗൺ ഷുഗർ തുടങ്ങി ഫെഡോൺസൺ എന്നറിയപ്പെടുന്ന സ്പേസ് ചരക്ക് വരെ ഉപയോഗിക്കുന്ന രാജീവ് നാന് മാഡിക്സ് അഫ്ഗാനിസ്ഥാനിലും വഴിവിരിഞ്ഞ സോവിയറ്റ് യൂണിയനിലും എല്ലാം വിളയുന്ന കഞ്ചാവ് മരിയാന തുടങ്ങിയ അസംസ്കൃത വസ്തുക്കൾ പാകിസ്ഥാനിലൂടെ ഇന്ത്യയിലെത്തുന്നു പ്രോസസിംഗ് ഇവിടെയാണ് വെരി അഡ്വാൻസ് കെമിക്കൽ പ്രോസസിങ് ആറ്റം ബോംബ് ഉണ്ടാക്കിയ അമേരിക്കക്കാരന്റെ കയ്യിൽ പോലും ഇല്ലാത്ത ടോപ്പ് സീക്രട്ട് ടെക്നോളജി വിശ്വസിക്കാൻ കഴിയുന്നില്ല അതൊക്കെ പോട്ടെ ഉണ്ടാക്കുന്ന ചരക്കുകളുടെ ഔട്ട്ലെറ്റ് ഏതാണെന്ന് അറിയും എക്സ്പോർട്ട് സോൺ കയറ്റുമതി മേഖല ഇറ്റ്സ് നോട്ട് ബോംബെ നോട്ട് കാൽക്കട്ട ആൻഡ് നോട്ട് ഈവൻ ബംഗ്ലാദേശ് ബോർഡർ കേരളമാണ് അതറിഞ്ഞാൽ എന്റെ ജോലി കഴിഞ്ഞല്ലോ കഴിഞ്ഞ വർഷം നടന്ന ഒരു ബോംബെ ഗാങ് വാർ ആണ് എന്നെ ഇവിടെ എത്തിച്ചത് എന്റെ ബോസും സ്മഗ്ലർ തന്നെ മയക്കുമരുന്നല്ല സ്വർണത്തിലാണ് താല്പര്യം തൽക്കാലത്തെ ബോസ് ഈ ജോലി എന്നെ ഏൽപ്പിച്ചവൻ ജോലി എന്ന് തീരുന്നുവോ അതുവരെ ബോസ് അത്ര തന്നെ

അവളെ വിശ്വസിക്കാമോ തീർച്ചയായും